നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുംഭശനി മേടവ്യാഴം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത് മീനമാസം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച ഉദയാദി മുപ്പത്തിയഞ്ച് നാഴിക ആറ് വിനാഴികയ്ക്ക് മകയിര നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ടി തിഥിയും പന്നിക്കരണവും ശോഭനനാമ നിത്യചന്ദ്രാർക്ക യോഗവും കൂടിയ ദിവസം മീനക്കൂറിൽ തുലാലഗ്നത്തിൽ അഗ്നിഭൂതോദയത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അന്ത്യഷൽക്കമാണ്. വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനാണ് ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ യോഗം കാണുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകാനായിട്ട് യോഗമുള്ള ഒരു മാസം വർഷമാണ്. അപ്പം ഈ വർഷത്തിൽ പത്ത് രൂപ കയ്യിൽ കിട്ടിയാൽ അതിൽ ഒരു അഞ്ച് രൂപ ചിലവാക്കാൻ കണ്ടേ വരുള്ളൂ. ബാക്കി അഞ്ച് രൂപ മിച്ചം വയ്ക്കാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ വരുമാനം നല്ല രീതിയിൽ വർദ്ധിക്കാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ അന്ത്യഷൽക്കമായതിനാൽ രാജകൃപയുണ്ടാകും, ജനങ്ങളുടെ ബഹുമാനങ്ങൾ ആർജിക്കാനായിട്ട് സാധിക്കും, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ ഉണ്ടാകും, എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് വേഗം തന്നെ നടന്ന് നടക്കാനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. കാരണം ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടാം ഭാവത്തിലേക്കാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഈ മെയ് മാസത്തിൽ മാറുന്നത്. അപ്പോൾ വ്യാഴം ഇഷ്ടസ്ഥാനത്ത് വരുന്നത് കൊണ്ട് തന്നെ ദൈവാധീനം നല്ല രീതിയിൽ വർദ്ധിക്കും. അതിനോടൊപ്പം തന്നെ സർവാഭിഷ്ട സ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ മേജറായിട്ടുള്ള ഈ രണ്ട് ഗ്രഹങ്ങളുടെയും ഇഷ്ടഭാവസ്ഥിതി കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ നല്ല രീതിയിൽ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് ചെലവിൻ്റെ കാര്യത്തിൽ കുറച്ച് യാത്രകൾ ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടാകുമെങ്കിലും പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകും. ചെറിയ മാനസികമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർക്കൊക്കെ ഈ സമയത്ത് അതൊക്കെ മാറി അനുകൂലമായിരിക്കുന്ന രീതിയിലേക്ക് തന്നെ മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. കുടുംബക്കാരുമായിട്ട് നല്ല ബന്ധത്തിൽ പോകാനായിട്ട് സാധിക്കുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൽ ഈ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ പരിഹരിച്ച് നല്ല രീതിയിലുള്ള അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന എല്ലാ രീതിയിലുള്ള സന്തോഷങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുകയും സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ തൊഴിലിലുണ്ടാകുകയും അതുപോലെ തന്നെ ബിസിനസ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല ഉയർച്ച ഉണ്ടാകാനും യോഗമുള്ള സമയമാണ്. ഗവൺമെൻറ് ജോലി പ്രതീക്ഷിക്കുന്നവർക്കൊക്കെ നല്ല ഗവൺമെൻറ്, അതായത് ലിസ്റ്റിലൊക്കെ വന്ന് കാത്തിരിക്കുന്നവർക്കൊക്കെ ജോലി കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. പുത്രഗുണം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ വിഷുവശാലുള്ള ഫലം കൊണ്ട് അനുകൂലമായിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്.
പന്ത്രണ്ടിലെ രാഹു അനാവശ്യമായിട്ടൊക്കെ കുറച്ച് പൈസ ചെലവഴിക്കാനായിട്ടുള്ള യോഗമുണ്ടെങ്കിലും വരുമാനം വർദ്ധിക്കാനും വരുമാനത്തിൽ നാലിലൊന്ന് മാത്രം ചെലവഴിക്കാനും യോഗമുള്ളൊരു മാസമായത് കാരണം കൊണ്ട് തന്നെ വലിയൊരു പ്രതിസന്ധികളൊന്നുമില്ലാതെ തന്നെ ഈ വർഷം മുന്നോട്ട് പോകാനായിട്ട് ഭരണി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.